25. ജോമോൻ ബേഡെ വിളിച്ചു പറഞ്ഞു. ഐസ് വേണം. ഐസ്. ബെയറർ പോയി ഐസ് ക്യൂബുകൾ നിറച്ച ബൗൾ കൊണ്ടുവന്നു. ടേബിളിൽ വെച്ചു. വിസ്കിയും സോഡയും കലർന്ന മിശ്രിതത്തിലേക്ക് ജോമോൻ സ്പൂൺ കൊണ്ട് ഐസ് കഷണങ്ങൾ കോരിയിട്ടു. ടോണിയുടെ ഗ്ലാസിലും ജോമോൻ ഐസിട്ടു കൊടുത്തു. വില കൂടുതലാണെങ്കിലും ഇവിടെ മായമില്ലാത്ത നല്ല ലിക്വർ കിട്ടും. ഞാനിവിടെയാ സ്ഥിരമായിട്ട് വരാറ്. പിന്നെ സർവീസും നല്ലത്. Tony have it. Cheers. Tony മദ്യമെടുത്ത് സിബ് ചെയ്തു. ജോമോൻ ശ്വാസമെടുത്ത ശേഷം ഒറ്റവലിക്കു ഗ്ലാസ് കാലിയാക്കി. ചാരായം മോന്തിയുള്ള ശീലമാ. മാറ്റാൻ പറ്റില്ല. ടോണി ഒരു സിഗരറ്റ് കൊളുത്തി. ഒരു കാര്യമറിഞ്ഞോ ടോണി? AP ട്രാവൽസിന്റെ ബസുകളൊക്കെ ഇനി സ്റ്റേ ചെയ്യുന്നതു കൈപ്പൻപ്ലാക്കിലിട്ടിച്ചൻ, അതായത് my dear ഫാദറിന്റെ വളപ്പിൽ. ഷെഡ് കെട്ടിക്കഴിഞ്ഞു. ടോണി ജോമോനെ തുറിച്ചു നോക്കി. ഞാൻ പറഞ്ഞതാ വേണ്ടെന്ന്. വെറുതെ പുല്ലാട്ടുകാരുടെ വിരോധം സമ്പാദിക്കണ്ടാന്ന്. ആരു കേൾക്കാൻ. ടോണി നോക്കിക്കോ, ഡാഡിയും ചേട്ടനും കൂടി സാജനെ കുളിപ്പിച്ചു കുപ്പിയിലിറക്കും. AP travels ഇപ്പത്തന്നെ ഡാഡിയുടെ കൈപ്പിടിയിലാ. ആർക്കാ നഷ്ടം? അമ്പാട്ടുകാർക്കും പുല്ലാട്ടുകാർക്കും. നിങ്ങടെ കാരണവന്മാര് കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്വത്തൊക്കെ വല്ലവനും അടിയറ വെക്കുക. വല്ലവനും കൊണ്ടുപോയി തിന്നുക. ജോമോനും ഒരു സിഗരറ്റ് കൊളുത്തി. ഓരോ വിധി. ടോണിയുടെ മുഖത്തു ചോരയോട്ടും കാണായി. ഉള്ളു തിളക്കുന്നുണ്ട്. ഞങ്ങൾക്കു കഴിയാൻ സ്വത്തില്ലാഞ്ഞിട്ടാണോ? നാലു തലമുറയ്ക്കു കഴിയാനുണ്ട്. ഇത് വെറും അത്യാഗ്രഹം. പിന്നെ തമ്മിലടിപ്പിച്ചു കളി കാണാനുള്ള ദുഷ്ടലാക്കും. ജോമോൻ മദ്യക്കുപ്പി തുറന്ന് അവന്റെ ഒഴിഞ്ഞ ഗ്ലാസിൽ ഒരളവൊഴിച്ചു. സോഡ പൊട്ടിച്ചു ഗ്ലാസ് നിറച്ചു. ഐസുമിട്ടു. ടോണിയെന്താ കഴിക്കാത്തെ? കഴിക്കൂ. കഴിച്ചോളാം. ഉള്ളതു പറയാല്ലോ ടോണി. നിങ്ങള് പുല്ലാട്ടുകാരും അമ്പാടന്മാരും ഒത്തുപോകുന്നതാ നിങ്ങൾക്കെപ്പഴും നല്ലത്. ഐകത്യം മഹാബലം. ടോണി മിണ്ടുന്നില്ല. കുറച്ചുസമയം രണ്ടുപേരും മൗനമായി ഇരുന്നു. ടോണി വിരലുകൾക്കിടയിലിരുന്നു പുകയുന്ന സിഗരറ്റ് കുറ്റി ആശ്ട്രേയിൽ കുത്തിക്കെടുത്തി. പിന്നെ വേറൊരു കാര്യം, ടോണിയെ ഒന്നു സൂക്ഷിച്ചു നോക്കിയിട്ട് ജോമോൻ പറഞ്ഞു. എന്റെ ചേച്ചിയില്ലേ, ഷൈനി. അവൾടെ കല്യാണം ഏറെക്കുറെ തീരുമാനിച്ചു. ബാറിൽ വെച്ച് ക്ഷണിച്ചൂന്ന് തെറ്റിദ്ധരിക്കരുത്. ഔപചാരികമായിട്ട് വീട്ടിൽ വന്നു ക്ഷണിക്കും. കല്യാണക്കുറിയും തരും. സന്തോഷവാർത്തയാണല്ലോ. ടോണി ചിരിച്ചു. അത്ര സന്തോഷകരമായ വാർത്തയല്ല. എനിക്കിഷ്ടമില്ലാത്ത കല്യാണമാണിത്. ഞാൻ അങ്ങേയറ്റം എതിർത്തു. ആരു കേൾക്കാൻ. ഡാഡിക്കും ചേട്ടനും താൽപര്യം. ഷൈനിക്ക് അതിനേക്കാൾ താൽപര്യം. ഇതിനിടയിൽ എന്റെ വാക്കിനെന്തു വില? ഞാൻ നിസ്സഹായൻ. അതെന്താ ടോണിക്കു മാത്രം എതിർപ്പ്? ഷൈനിയെ കെട്ടുന്നത് അമ്പാട്ട് സാജനായതുകൊണ്ടുതന്നെ. ടോണിയുടെ മുഖം പേടികിട്ടിയതുപോലെ വിളറുന്നതു കണ്ടുകൊണ്ട് ജോമോൻ ഗ്ലാസ് കയ്യിലെടുത്തു മദ്യം മോന്തി. ഡാഡിക്കു പണ്ടേ സാജനെ നോട്ടമുണ്ടായിരുന്നെന്ന് അറിയാമല്ലോ. ഷൈനിക്കും നേരത്തെ മുതൽ ഇഷ്ടമായിരുന്നു. അന്നു സാജൻ ഈ പ്രൊപ്പോസൽ റിജക്ട് ചെയ്തതുമാണ്. നിങ്ങടെ മിനിക്കുട്ടിയും സാജനും തമ്മിലുള്ള കല്യാണം നിശ്ചയിക്കുകയും ചെയ്തിരുന്നല്ലോ. ടോണി ഗ്ലാസിലുള്ളത് ഒറ്റവലിക്കു മോന്തി. തിടുക്കത്തിൽ വീണ്ടും ഗ്ലാസ് നിറച്ചു. സിഗരറ്റെടുത്തു കത്തിച്ചു തുരുതുരെ പുക വലിച്ചൂതി. ഡാഡിയും ചേട്ടനും കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുകയാണ്. പിടിക്കട്ടെ. എന്റെ എതിർപ്പിനു കാരണമതൊന്നുമല്ല. സാജനു താൽപര്യമുണ്ടായിട്ടൊന്നുമല്ല എന്റെ പെങ്ങളെ കെട്ടാമെന്നു വച്ചത്. പുല്ലാട്ടുകാരോടുള്ള പക തീർക്കാൻ. അതിനു ബലിയാടാകേണ്ടിവരുന്നത് എന്റെ പെങ്ങളും. ഞാൻ പറഞ്ഞാൽ ആർക്കു മനസ്സിലാകാൻ. ടോണി നിറഞ്ഞ ഗ്ലാസ് പെട്ടെന്നു കാലിയാക്കി. ഒരു പൈന്റ് കൂടി പറയണോ? ജോമോൻ ചോദിച്ചു. വേണം. നല്ല മൂഡ് തോന്നുന്നു. ടോണി പിറുപിറുത്തു. കൊടുങ്കാറ്റുപോലെയാണു ജെയിംസ് വീട്ടിലേക്കു കയറിവന്നത്. അയാളുടെ മട്ടും ഭാവവും കണ്ട് ആന്റണി അമ്പരന്നു.
എന്തു പറ്റിയടാ ങ്ങേ? ഇനിയെന്തു പറ്റാൻ? അവളെവിടെ മിനിക്കുട്ടി? എന്റെ പുന്നരപ്പെങ്ങള്? ജെയിംസ് ഒച്ചയെടുത്തു. ബഹളം വയ്ക്കാതെ നീ കാര്യം പറയടാ. അറിഞ്ഞില്ലേ? അമ്പാട്ടെ സാജന്റെ കല്യാണം നിശ്ചയിച്ചെന്ന്. വധുവാരാണെന്നറിയണ്ടേ? കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചന്റെ മകൾ ഷൈനി. ആന്റണിക്ക് ഉൾക്കിടിലമുണ്ടായി. നിന്നോടിതാരു പറഞ്ഞെടാ? എന്നോടല്ല, ടോണിയോട് പറഞ്ഞു. ഇട്ടിച്ചന്റെ മകൻ ജോമോൻ. ഞാനിതു വിശ്വസിക്കില്ല. ഇല്ലേടാ, നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചതാ. വിശ്വസിക്കണ്ട. കൈപ്പൻപ്ലാക്കൽ ഇട്ടിച്ചനെ കണ്ടിട്ടാ ഞാൻ വരുന്നേ. അയാളെന്നോടു നേരിട്ടു പറഞ്ഞു. പോരേ? പോരെങ്കിൽ ഇട്ടിച്ചന്റെ വീടിനടുത്തുള്ളവരോട് ചോദിച്ചു നോക്കൂ, സാജൻ അവിടെ നിത്യസന്ദർശകനാണോന്ന്. രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ. ആന്റണി സ്തബ്ധനായി നിൽക്കെ ജെയിംസ് കോണിപ്പടികൾ ഓടിക്കയറി മുകളിലേക്കു പോയി. കുളി കഴിഞ്ഞു മുടി മാറത്തേക്കിട്ട് മെല്ലെ ബ്രഷ് ചെയ്തുകൊണ്ട് പുഴ ഒഴുകുന്നതും നോക്കി സിറ്റൗട്ടിൽ നിൽക്കുകയായിരുന്നു മിനിക്കുട്ടി. തിടുക്കത്തിലുള്ള കാലൊച്ചകളും എടി എന്നൊരു വിളിയും കേട്ട് അവൾ മെല്ലെ തിരിഞ്ഞു. കോപാന്ധനായ മട്ടിൽ ജെയിംസ്. അയാൾ അവളുടെ മുഖത്തേക്കും മെല്ലെ വലിപ്പം വെച്ചുവരുന്ന ഉദരത്തിലേക്കും നോക്കി. ഇനിയെന്തിനാടീ നീ ഈ വിഷവിത്തും ചുമന്നോണ്ട് നടക്കുന്നത്? ആർക്കു വേണ്ടിയാ? എന്നെങ്കിലും ആ കഴിവറുടെ മോൻ വന്നു നിന്റെ കൈക്കു പിടിക്കുമെന്ന വിചാരം വല്ലതുമുണ്ടെങ്കിൽ അതു കളഞ്ഞേക്ക്. നന്ദിയും കൂറുമില്ലാത്ത ആ പട്ടി വേറെ പെണ്ണുകെട്ടാൻ പോണു. കൈപ്പൻപ്ലാക്കലിട്ടിച്ചന്റെ മോളെ. ഇപ്പോ തൃപ്തിയായോടി നിനക്ക്? കോപാധിക്യത്തിലാണു തുടങ്ങിയതെങ്കിലും ജെയിംസിനൊടുവിൽ സങ്കടം വന്നുപോയി. എന്നാൽ മിനിക്കുട്ടിയുടെ മുഖത്ത് യാതൊരു ഭാവപ്പകർച്ചയുമുണ്ടായില്ല. കെട്ടട്ടെ, അവൾ തണുത്ത സ്വരത്തിൽ പറഞ്ഞു. ജെയിംസ് ഒരു നിമിഷം സ്തബ്ധനായി. നിനക്കൊന്നുമില്ലേ? എനിക്കെന്ത്? ഞാനെന്തു ചെയ്യണം? അമ്പാട്ടുചെന്ന് സാജന്റെ കാലു പിടിച്ച് എന്നെ ഉപേക്ഷിക്കല്ലേന്ന് കെഞ്ചിക്കരയണോ? അതോ ആത്മഹത്യ ചെയ്യണോ? രണ്ടിനും എന്നെ കിട്ടില്ല. അതിനുതക്ക തെറ്റൊന്നും ഞാൻ ചെയ്തിട്ടുമില്ല. നീ പിന്നെ അവന്റെ ഗർഭോം ചുമന്നോണ്ട് ആർക്കുവേണ്ടിയാടി കാത്തിരിക്കുന്നേ? ജെയിംസിനു ക്ഷമ കെട്ടു. അവന്റെ ഗർഭമോ? ആരുടെ? എന്റെ കുഞ്ഞാണ് എന്റെ വയറ്റിലുള്ളത്. 100% എന്റെ. ഈ ലോകത്തൊരൊറ്റ പുരുഷനും എന്റെ കുഞ്ഞിന്റെ മേൽ അവകാശമില്ലെന്നു ഞാൻ പറഞ്ഞാലില്ല. പിന്നെ കാത്തിരിപ്പ്. ഞാനാർക്കു വേണ്ടിയും കാത്തിരിക്കുന്നില്ല. നീ പിന്നെ എന്തു ചെയ്യാൻ പോണു? നിനക്കൊരു ജീവിതമില്ലേടി? ങ്ഹും. ജീവിതം. മിനിക്കുട്ടിയുടെ മുഖത്തു ചിരി പരന്നു. ഞാനെന്റെ കുഞ്ഞിനെ പ്രസവിച്ചു വളർത്തും. അതിനൊരു പുരുഷന്റെയും സഹായം ആവശ്യമില്ല. പിന്നെ ഇതുപോലൊരു സേവനം ചെയ്തു തരാനാണെങ്കിൽ വിരൽ ഞൊടിച്ചു വിളിച്ചാൽ പോരായോ? വംശം പെരുകാൻ കൊമ്പന്മാരുതന്നെ വേണമെന്നില്ല. മോഴകൾ ധാരാളം. പറഞ്ഞു നിർത്തിയിട്ട് മിനിക്കുട്ടി പുഴയുടെ ദിക്കിലേക്കു തിരിഞ്ഞു മുടി ബ്രഷ് ചെയ്യുന്നത് തുടർന്നു. ഉച്ചതിരിഞ്ഞ് 3 മണിയായിട്ടേയുള്ളൂ. ആലീസ് കുളിച്ച് വേഷം മാറി ആന്റണിയുടെ അരികെ ചെന്നു. എനിക്ക് ആശുപത്രി വരെ ഒന്നു പോകണം. പപ്പായും കൂടെ വരണം. ആന്റണി അമ്പരന്നു. എന്താ അസുഖം? ആർക്കാ? എനിക്ക്. എന്തുപറ്റി? ഒരു ചെക്കപ്പിനാ. ജെയിംസ് എവിടെ പോയതാ? എനിക്കറിയില്ല. അവനോട് പറഞ്ഞില്ലേ? ഇല്ല. എനിക്ക് പറയാൻ ഭയമാ. ആന്റണി ഒന്നും മനസ്സിലാകാതെ കാതെ അവളെ നോക്കി. പപ്പ എന്റെ കൂടെയൊന്നു വരണം. ശരി. ആന്റണി എഴുന്നേറ്റു. കാറിൽ അവർ തിരുവാമ്പാടിയിലെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ആന്റണിയാണു ഡ്രൈവ് ചെയ്തത്. ഹോസ്പിറ്റലിൽ എത്തി. ആന്റണി റിസപ്ഷനു മുന്നിലെ കസേരകളിലൊന്നിലിരുന്നു. ആലീസ് മുറിയിൽ കയറി ഗൈനക്കോളജിസ്റ്റിനെ കണ്ടു. പിന്നെ പുറത്തിറങ്ങി ലാബിലേക്ക് പോയി. അല്പം കഴിഞ്ഞപ്പോൾ തിരിച്ചുവന്ന് ആന്റണിയുടെ എതിരെ സെറ്റിയിൽ ഇരുന്നു. റിസൾട്ടറിയാൻ കുറച്ചു സമയമെടുക്കും, അവൾ പറഞ്ഞു. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. 6 മണിക്കാണു റിസൾട്ട് കിട്ടിയത്. ആലീസ് അതുമായി വീണ്ടും ഡോക്ടറുടെ മുറിയിൽ കയറി.
10 മിനിറ്റിനുള്ളിൽ കുറിപ്പടിയുമായി ഇറങ്ങിവന്നു. പോകാം. അവൾ പറഞ്ഞു. ആന്റണി വന്നു കാറിൽ കയറി, പിന്നാലെ ആലീസും. ഏതെങ്കിലും മെഡിക്കൽ സ്റ്റോറിനു മുമ്പിൽ നിർത്തണം. പപ്പയുടെ കയ്യിൽ കാശുണ്ടോ? ഉവ്വ്. ആന്റണി മൂളി. മെഡിക്കൽ സ്റ്റോറിനു മുമ്പിൽ വണ്ടി നിന്നു. ആലീസിന്റെ കയ്യിൽ നിന്നും കുറിപ്പടി വാങ്ങിച്ച് ആന്റണി തന്നെ കടയിൽ പോയി. പുല്ലൂരാമ്പാറയ്ക്ക് മടങ്ങുമ്പോൾ ആന്റണി ചോദിച്ചു. ഡോക്ടർ എന്തു പറഞ്ഞു? അലീനമോളെ ഗർഭിണിയായിരുന്നപ്പോൾ പറഞ്ഞതൊക്കെത്തന്നെ. കഠിൻജോലികൾ ചെയ്യരുത്. ഭാരം തൂക്കിയെടുക്കരുത്. നല്ലപോലെ ഉറങ്ങണം. ടെൻഷൻ പാടില്ല. നിനക്കിതറിയാമായിരുന്നു അല്ലേ? സംശയമുണ്ടായിരുന്നു. കൺഫേം ചെയ്യാമെന്നു കരുതി ആശുപത്രിയിൽ വന്നത്. ജെയിംസിന് അറിയത്തില്ലല്ലോ. പേടിച്ചിട്ടാ പറയാത്തത്. ഒരു കണക്കിലത് നന്നായി. എന്നാലും അറിയാതിരിക്കില്ലല്ലോ. നെഞ്ചിൽ തീയുമായിട്ടാ ഞാൻ ഓരോ പുലർച്ചക്കും എഴുന്നേൽക്കുന്നത്. ഇന്നാണോ നാളെയാണോ ജിമ്മിച്ചായൻ എന്നെ ഇറക്കിവിടുന്നതെന്ന് അറിയില്ലല്ലോ. ആലീസിന്റെ ഒച്ച കണ്ണീരിൽ കുതിർന്നു. ഇറക്കിവിടുകയോ? തന്തക്കു പെറക്കാഴിക കാണിച്ചാൽ അവന്റെ ചെകിട് പുകക്കും ഞാൻ. പ്രായമായെന്നൊന്നും കണക്കാക്കില്ല. ആരുടേം നിയന്ത്രണത്തിലല്ല പപ്പാ കാര്യങ്ങൾ. എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് അവരവർക്കുതന്നെ അറിയില്ല. മനസ്സിലാഗ്രഹിക്കാത്തതുകൂടി ചെയ്തുപോവുകയാ ഓരോരുത്തര്. വെറും വാശിക്ക്. പകരത്തിനു പകരം. സാജന്റെ കാര്യം തന്നെ കണ്ടില്ലേ? ഇട്ടിച്ചന്റെ മകളെ അവനിഷ്ടമായിട്ടാണോ? അതുപോലെയല്ല ഇത്. ജെയിംസിന്റെ ഭാര്യയാ നീ. അവന്റെ കുഞ്ഞിന്റെ അമ്മയാ. എനിക്ക് ജീവനുള്ളപ്പോ നിന്നെയവൻ പുല്ലാട്ടുവീട്ടിൽ നിന്ന് ഇറക്കിവിടില്ല. നീ സമാധാനമായിട്ടിരിക്ക്. എന്ത് സമാധാനമാ പപ്പാ. ഞാൻ ചെലപ്പോഴോർക്കും, എന്റെ വീട്ടിലേക്കു തിരിച്ചു പോയാലോന്ന്. ഉപേക്ഷിച്ചുകളഞ്ഞെന്നൊരു വിഷമം വേണ്ടല്ലോ. കാർ വീട്ടിലെത്തി. ജെയിംസും ടോണിയും തിരിച്ചു വന്നിട്ടില്ല. മിനിക്കുട്ടിയുടെ മുറിയിൽ നിന്ന് അലീനമോളുടെ ഒച്ച കേൾക്കാം. അവൾ നേഴ്സറിയിൽ നിന്നും 4 മണിക്കെത്തിക്കാണണം. തൽക്കാലം നീ ജെയിംസിനോട് ഒന്നും പറയണ്ട. ആന്റണി ഓർമ്മിപ്പിച്ചു. രാത്രി. പകൽ പുറത്തുപോയ ജെയിംസും ടോണിയും ഇതുവരെ വന്നിട്ടില്ല. ആലീസ് കാത്തിരിക്കുകയാണ്. മോളുറങ്ങി. പപ്പായും ഉറങ്ങിയെന്നു തോന്നുന്നു. മിനിക്കുട്ടിയുടെ മുറിയിലും വെളിച്ചമില്ല. പോർച്ചിൽ ജീപ്പിന്റെ ഇരമ്പൽ. ആലീസ് ചെന്നു വാതിൽ തുറന്നു. ടോണി ആദ്യം കയറി വന്നു. എനിക്ക് അത്താഴമൊന്നും വേണ്ട. ഞാൻ ഉറങ്ങാൻ പോണു. ആലീസിന്റെ മുഖത്തു നോക്കാതെയാണു ടോണി പറഞ്ഞത്. അവനു തന്നെ അഭിമുഖീകരിക്കാൻ വിഷമമുള്ളതുപോലെ. ആലീസിനു പന്തികേടു തോന്നി. ടോണി അവന്റെ മുറിയിൽ കടന്നു വാതിലടച്ചു. ജെയിംസ് ഏതാനും നിമിഷം കഴിഞ്ഞാണു കയറിവന്നത്. മോളുറങ്ങിയോ? ഉവ്വ്. പപ്പായോ? ഉറങ്ങീന്നു തോന്നുന്നു. നന്നായി. ആലീസിന് അമ്പരപ്പു തോന്നി. എന്തു ഭാവിച്ചാണ്? മദ്യപിച്ചിട്ടുണ്ടെന്നു മനസ്സിലായി. എന്നുവെച്ച് കൂടുതലൊന്നുമില്ല. അടിമുടി ഒന്നു നോക്കിയാൽ മതി ആലീസിനറിയാം അയാൾ കുടിച്ച മദ്യത്തിന്റെ അളവ്. ഗൗരവമേറിയ എന്തെങ്കിലും പ്രശ്നങ്ങളെ നേരിടേണ്ടിവരുമ്പോൾ ഒരു തയ്യാറെടുപ്പെന്ന നിലയിൽ ജെയിംസ് 2 പാക്ക് കഴിക്കാറുണ്ട്. ചോദിച്ചാൽ പറയും. ഒരു ധൈര്യത്തിനുവേണ്ടി. ഇന്നും ഒരു ധൈര്യത്തിനുവേണ്ടി കഴിച്ചിരിക്കയാണെന്ന് മുന്നറിവു പോലെ ആലീസിനു തോന്നി. അത് അവളെ ചകിതയാക്കുകയും ചെയ്തു. എന്തിനുവേണ്ടിയുള്ള ധൈര്യമാണ്? സാജൻ കൈപ്പൻപ്ലാക്കലെ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നറിഞ്ഞശേഷമുള്ള ഈ ധൈര്യം സംഭരിക്കൽ എന്തിനുവേണ്ടി? കുളിക്കുന്നില്ലേ? ആലീസ് ചോദിച്ചു. ആലീസ് ചെന്ന് ഊണെടുത്തു വെച്ചു. എന്നിട്ട് ചെന്നു ജെയിംസിനെ വിളിച്ചു. വന്നേ, ഊണു കഴിക്ക്. വേണ്ട.
കസേരയിൽ ചാരിയിരിക്കുകയാണു ജെയിംസ്. തല പിന്നോട്ടു മലർത്തിയിട്ടിരിക്കുന്നു. വലിയ ടെൻഷനുണ്ട്. മുഖത്തു കാണാം. എന്താ കാര്യം? എന്നോട് പറയാവുന്നതാണോ? പറയാം. കുറച്ചു കഴിഞ്ഞ്. ഇപ്പോ പോ. അയാൾ കൈയുയർത്തി വെളിയിലിറങ്ങാൻ ആംഗ്യം കാട്ടി. സ്വരം പോലും വല്ലാതെ മാറിയിരിക്കുന്നു. ആലീസ് ഊണ് മേശകരികിൽ ചെന്നുനിന്നു മേശവിളുമ്പിൽ തെരുപ്പിടിച്ചു. എന്തിനെന്നറിയാതെ കണ്ണുകൾ നിറഞ്ഞു തൂകി. ചെറിയ തുള്ളികൾ മേശമേൽ വീണു ചിതറി. ദൈവമേ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്താണിത്? മനസ്സു പൊരിയുന്നതുപോലെ ഒരു വേദന. അതുതന്നെയാണിത്. താൻ ഊഹിച്ചിരുന്നതു തന്നെ. പിടിച്ചു നിൽക്കാൻ കഴിയണം. വരാൻ പോകുന്ന ഭയങ്കര നിമിഷങ്ങളെ അതിജീവിക്കാൻ കഴിയണം. ആലീസ് തളർന്നു കസേരയിലേക്കിരുന്നു. മേശമേൽ മുഖം അമർത്തി വിങ്ങിപ്പൊട്ടി.